അടുത്തത് ബോർഡേഴ്സ് ആട്ടോ. മൂന്നാമത്തെ പോയിന്റ് അതിർത്തി. അപ്പോൾ അതിർത്തി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം UK-യുടെ ഏറ്റവും സാമ്പത്തികമായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് എന്താണ്? ഈ വർദ്ധിച്ചു വരുന്ന ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷനാണ് കേട്ടോ. ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷൻ, ഈ ബോട്ടിലൊക്കെ UK-യിലോട്ട് എത്തുന്ന ഈ മൈഗ്രേഷൻ, ഇത് തടയാൻ വേണ്ടിയിട്ട് EU കരാർ പ്രകാരം മറ്റു കൺട്രീസുമായിട്ടുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളും ഇതിൽ UK support ചെയ്യുന്നു. കാരണം നമ്മൾ കടലിൽ കൂടെ ഇവരൊരു ബോട്ടിൽ വന്ന് അഭയാർത്ഥികൾ, പല രാജ്യങ്ങളിലെ അഭയാർത്ഥികൾ കയറി വരുന്ന സമയത്ത് UK-ക്ക് ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, അവർ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ നോക്കുന്നതുകൊണ്ട് തന്നെ പലരെയും അവർക്ക് UK-യുടെ ഭാഗമാക്കി മാറ്റേണ്ടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൗരന്മാർ പല അസ്വസ്ഥരാണ്. പിന്നെ ഇങ്ങനെ വരുന്ന പല ആൾക്കാർ പല ക്യാരക്ടറുള്ള ആൾക്കാരായിരിക്കും, ക്രിമിനൽസൊക്കെ ധാരാളം ഉണ്ടാവും. അതുകൊണ്ട് UK-യുള്ളിൽ കലാപം പോലത്തെ പ്രശ്നങ്ങൾ, പിടിച്ചു പറി, മോഷണം ഒക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രകാരം ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുമ്പോൾ തീർച്ചയായിട്ടും UK-യുടെ അകത്ത് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവുകയും അതേപോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരെ UK വരാണ്ടിരിക്കുകയും തുടർന്ന് എന്ത് ചെയ്യാൻ പറ്റും, UK-യിൽ സമാധാനപരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുകയും ക്രമസമാധാനം പുലരുകയും ചെയ്യുന്നതാണ്.